കല്യാണേ പ്രണതാം വൃദ്ധ്യേ സിദ്ധ്യേ കൂർമേ നമോ നമ. നൈര്യത്യേ ഭൂഭൃതാം ലക്ഷ്മി ശർവാണ്യേ തേ നമോ നമ. കല്യാണ്യേ പ്രണതാം വൃദ്ധ്യേ സിദ്ധ്യേ കൂർമ്യേ നമോ നമ. നൈര്യത്യേ ഭൂഭൃതാം ലക്ഷ്മ്യേ ശർവാണ്യേ തേ നമോ നമ. കല്യാണ്യേ മംഗളരൂപിണിക്കായി, പ്രണതാം വൃദ്ധിയെ പ്രണമിക്കുന്നവർക്ക് വൃദ്ധിയായി വർദ്ധിക്കുന്നവൾക്കായി, സിദ്ധിയെ അണിമാദികളായ സിദ്ധികൾ രൂപമുള്ളവൾക്കായി, കൂർമ്യേ കൂർമ്മശക്തിക്കായി ജഗത്തിനെ താങ്ങി നിർത്തുന്നവൾക്കായി, നമോ നമ അനേകം നമസ്കാരം. നൈര്യത്യെ നിര്യത ശക്തിയായി വർത്തിക്കുന്നവൾക്കായി, ഭൂഭൃതാം ലക്ഷ്മി രാജാക്കന്മാരുടെ ഐശ്വര്യമായവൾക്കായി, ശർവാണി ശർവാണിക്കായി, തേ നമോ നമ അപ്രകാരമെല്ലാമുള്ള നിനക്കായി അനേകം നമസ്കാരം. മംഗളരൂപിണിയും പ്രണതന്മാർക്ക് വൃദ്ധിയും സിദ്ധിരൂപിണിയും കൂർമ്മശക്തിയും നിര്യതിശക്തിയും രാജലക്ഷ്മിയും ശർവാണിയുമായി സ്ഥിതി ചെയ്യുന്ന നിനക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. കല്യാണ ശബ്ദത്തിന് മംഗളം, ശുഭം, ക്ഷേമം, സ്വർണം, അക്ഷയമായ സ്വർഗം, സദ്ഭാവം എന്നിങ്ങനെ വിവിധമായ അർത്ഥങ്ങളുണ്ട്. ഇവയെല്ലാമോ ഏതെങ്കിലുമോ രൂപമായവൾ കല്യാണി. വ്യക്തികളിൽ സദ്ഭാവമായും സ്വർണത്തിൽ കാന്തി, ബലം, എളുപ്പത്തിൽ നശിക്കായ്ക തുടങ്ങിയ ഗുണങ്ങളായും വർത്തിക്കുന്നത് ദേവീ ചൈതന്യം തന്നെയാണെന്നറിവുള്ള ദേവന്മാർ ദേവിയെ കല്യാണി എന്ന് സ്തുതിക്കുന്നു. വൃദ്ധിയെ പ്രണമിക്കുന്നവർക്ക് വൃദ്ധിയായുള്ളവൾ. ആപത്തുകൾ ഒഴിയാനും ഐശ്വര്യം വർദ്ധിക്കാനും ദേവീ കാരുണ്യമല്ലാതെ മറ്റൊന്നും വേണ്ട. പ്രണതൗ വൃദ്ധി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമസ്കരിക്കുന്നവരിൽ വൃദ്ധിയായി വർത്തിക്കുന്നവൾ. സിദ്ധിയെ സിദ്ധിരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. പ്രകൃതി നിയമങ്ങൾക്ക് അതീതമായി പ്രവർത്തിക്കാനുള്ള കഴിവുകളെയാണ് സിദ്ധികൾ എന്ന് പറയുന്നത്. അണിമാദികളായ സിദ്ധികൾ 8 എന്നും 10 എന്നും അഭിപ്രായ ഭേദമുണ്ട്. തീവ്രമായ യോഗ സാധനങ്ങൾ കൊണ്ട് സിദ്ധികൾ നേടിയവരെയാണ് നമ്മൾ സിദ്ധന്മാർ എന്ന് പറയാറുള്ളത്. സിദ്ധികൾ ദേവിയുടെ വിഭൂതികളായതുകൊണ്ട് ദേവിയെ ഇവിടെ സിദ്ധിരൂപിണിയായി സ്തുതിക്കുന്നു. കൂർമ്മിയെ കൂർമ്മരൂപിയായ വിഷ്ണുവിൻ്റെ ശക്തിരൂപിണിയായി ദേവിയെ ഇവിടെ സ്തുതിക്കുന്നു. ആദികൂർമ്മ രൂപത്തിൽ വിഷ്ണു മന്ദരപർവ്വതത്തെ താങ്ങിയതുപോലെ കൂർമ്മശക്തിയായ ദേവി സർവജഗത്തിനും ആധാരമായി വർത്തിക്കുന്നു. നൈര്യത്യെ നിര്യതിയെ സംബന്ധിച്ചവൾക്ക് എന്ന പദാർത്ഥം. നിര്യതി അഷ്ടദിക്പാലകന്മാരിൽ ഒരാളാണ്. തെക്കു പടിഞ്ഞാറേ ദിക്കിൻ്റെ അധിപനാണ്. രാക്ഷസന്മാരുടെ അധിപനുമാണ്. ഭൂഭൃതാം ലക്ഷ്മിയെ ഭൂഭൃത്ത് ഭൂമിയെ ഭരിക്കുന്നവൻ, അതായത് രാജാവ്.
ഭൂപൃത്തിന് പർവ്വതം എന്നും അർത്ഥമുണ്ട്. രാജാക്കന്മാർക്ക് ലക്ഷ്മിയായി വർത്തിക്കുന്നവൾ രാജലക്ഷ്മി അല്ലെങ്കിൽ രാജ്യലക്ഷ്മി. രാജ്യത്തിൽ ധനം, ധാന്യം, വളർത്തുമൃഗങ്ങൾ, ക്ഷേമം, സമാധാനം എന്നിങ്ങനെ ബഹുരൂപത്തിൽ ദേവീ ചൈതന്യം വർത്തിക്കുന്നു. പർവ്വതപക്ഷത്തിൽ ഭൂമിയെ താങ്ങുന്ന ശക്തിയായി, ജലസ്രോതസ്സുകളായി, വന്യജീവികളായി, ഔഷധികളും രത്നങ്ങളുമായി വർത്തിക്കുന്ന ശക്തി. അപ്രകാരമുള്ള ദേവിക്കായിക്കൊണ്ട് നമസ്കാരം. ശർവാണ്യെ, പ്രളയകാലത്ത് ലോകത്തെ സംഹരിക്കുന്നത് കൊണ്ട് ശിവന് ശർവൻ എന്ന് പേര്. കാലാഗ്നി രുദ്രരൂപനായ ശിവന്റെ സംഹാര ശക്തിയായവൾക്കായിക്കൊണ്ട് നമസ്കാരം.